Shri K. Premkumar.
Sir, മദ്യത്തിൻ്റെ ഉപയോഗം നിയന്ത്രിക്കുന്നതിൽ വിമുക്തി മിഷന്റെ പ്രവർത്തനം എത്രമാത്രം ഫലപ്രദമായിട്ടുണ്ട് എന്ന് വിശദമാക്കാമോ?
Yes, Minister.
Sir, Vimukthi mission പൊതുവിൽ ലഹരി വർജനം പ്രോത്സാഹിപ്പിക്കുക എന്ന സർക്കാർ നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതലുള്ള സർക്കാരിൻ്റെ നയം മദ്യവർജനത്തിൽ ഊന്നിയിട്ടുള്ളതാണ്. അതിനായി മദ്യത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിനായി ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവലംബിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം വിമുക്തിയുടെ നേതൃത്വത്തിൽ നടന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഇപ്പോൾ മദ്യത്തിൻ്റെ ഉപഭോഗം സംബന്ധിച്ച് രണ്ട് സർക്കാരുകളുടെയും മുമ്പുള്ള രണ്ട് സർക്കാരുകളുടെയും കാലത്തെ കണക്കാണ് ഇവിടെ ചോദ്യമായിട്ട് ഉന്നയിച്ചിട്ടുള്ളത്. ഇതിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിൻ്റെ ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിലാണ് എന്ന് ഞാനിവിടെ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിലാണ് വിമുക്തി മിഷൻ ആരംഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം വന്നിട്ടുള്ള ഈ കുറവ് കാണിക്കുന്നത് വിമുക്തി മിഷൻ്റെ പ്രവർത്തനങ്ങൾ ഫലപ്രദമാണ്, അത് ലക്ഷ്യം കാണുന്നുണ്ട് എന്നതാണ്. സർ, ഇപ്പോൾ മൊത്തം മദ്യവിൽപ്പനയുടെ കണക്കെടുത്താലും നേരത്തെ പറഞ്ഞത് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിൻ്റേതാണ്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബിയറും രണ്ടും ചേർത്ത് മൊത്തം മദ്യവിൽപ്പനയുടെ കണക്കെടുത്താലും രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് പോയിൻറ്റ് ആറ് ലക്ഷം കേസാണ്. മുന്നൂറ്റി മുപ്പത്തൊമ്പത് പോയിൻറ്റ് ആറ് ലക്ഷം കേസ്. രണ്ടും ചേർത്താൽ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ മുന്നൂറ്റി മുപ്പത് പോയിൻറ്റ് രണ്ട് ഏഴ് ലക്ഷം കേസാണ് വരുന്നത്. ഇപ്പം ഇരുപത്തിയഞ്ച് മാത്രമല്ല, കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷത്തെ കണക്കെടുത്താൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെയുള്ള കണക്കെടുത്താൽ ഏറ്റവും കൂടുതൽ മദ്യവിൽപ്പന രണ്ടും ചേർത്ത് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബിയറും ചേർത്ത് ഏറ്റവും കൂടുതൽ മദ്യവിൽപ്പന ഉണ്ടായത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലാണ് മുന്നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം കേസ്. അതാണ് മുന്നൂറ്റി മുപ്പത് പോയിന്റ് രണ്ട് ഏഴ് ലക്ഷം കേസായിട്ട് കുറഞ്ഞത്. ഇപ്പം ഇരുപത്തിയഞ്ച് പോയിന്റ് ഏഴ് മൂന്ന് ലക്ഷം കേസിന്റെ കുറവ് ആ പതിനഞ്ച് പതിനാറിൽ ഏറ്റവും കൂടുതൽ വിൽപ്പനയുണ്ടായ കാലവും ഈ തൊട്ട് മുമ്പത്തെ വർഷവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ വിമുക്തി മിഷന്റെ പ്രവർത്തനങ്ങൾ ഇതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് സർക്കാർ കാണുന്നത്. വിപുലമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് വിമുക്തി മിഷൻ മദ്യ ഉപഭോഗത്തിനും പൊതുവെ ലഹരി ഉപഭോഗത്തിനും എതിരായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ പതിനാല് ജില്ലകളിൽ വിമുക്തി മിഷന്റെ നേതൃത്വത്തിലുള്ള ഡി അഡിക്ഷൻ സെന്ററുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഡി അഡിക്ഷൻ സെന്ററുകൾ മുഖേന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് വരെ ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് പേർക്ക് ഒ പിയിലും പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാല് പേർക്ക് ഐ പിയിലും ചികിത്സ നൽകിയിട്ടുണ്ട്. സർ, വിമുക്തി മിഷന്റെ കീഴിൽ സംസ്ഥാനത്ത് മൂന്ന് കേന്ദ്രങ്ങളിലായിട്ട് തിരു മൂന്ന് ജില്ലകളിൽ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നിങ്ങ എന്നിവിടങ്ങളിലായി മൂന്ന് മേഖലാ കൗൺസിലിംഗ് കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ മേഖലാ കൗൺസിലിംഗ് കേന്ദ്രങ്ങൾ വഴി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് വരെ ഇരുപത്തയ്യായിരത്തി പത്ത് പേർക്ക് കൗൺസിലിംഗ് നൽകിയിട്ടുണ്ട്. ഇപ്പം നെയ്യാറ്റിൻകരയിൽ അതുപോലെ തന്നെ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി മാത്രം ഡി അഡിക്ഷൻ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള ഡി അഡിക്ഷൻ സെന്റർ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ ഈ സഭയെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. സർ, അതുപോലെ തന്നെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും ധാരാളം പ്രവർത്തനങ്ങൾ വിമുക്തി മിഷൻ നടത്തുന്നുണ്ട്. വളരെ വിശദമായിട്ടുള്ള കാര്യമായതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നില്ല. ധാരാളം പ്രവർത്തനങ്ങളാണ് സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് വിമുക്തി മിഷൻ നടത്തിയിട്ടുള്ളത്.
Second question.
Sir, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടവരെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ഡി അഡിക്ഷൻ സെൻ്ററിന് പുറമെ മറ്റേതെങ്കിലും നിലയിലുള്ള മാതൃകാപരമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നതിന് വകുപ്പ് തയ്യാറായിട്ടുണ്ടോ? അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വിശദമാക്കാമോ എന്നതാണ്.
Yes, Minister.
Sir, de addiction സെന്ററുകൾ ഇതിനടിമകളായിട്ടുള്ള ആളുകളെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുമാത്രമല്ല വിമുക്തി മിഷനും എക്സൈസ് വകുപ്പും നടത്തുന്ന പ്രവർത്തനങ്ങൾ. ഈ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും സ്വാധീനത്തിൽ അകപ്പെടാതിരിക്കാൻ ചെറുപ്പക്കാരെ, കുട്ടികളെയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ബോധവൽക്കരണ പ്രവർത്തനങ്ങളും അവരുടെ ഊർജം മറ്റ് ക്രിയാത്മകമായിട്ടുള്ള മേഖലകളിലേക്ക് വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. ലോകത്താകെ സുപരീക്ഷിതമായിട്ട് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളതാണ് ഈ ലഹരിക്കെതിരായിട്ടുള്ള ഒരു പ്രത്യൗഷധം എന്ന നിലയിൽ സ്പോർട്സിൻ്റെ ഉപയോഗത്തെ. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ടീം വിമുക്തി എന്ന പേരിൽ സ്പോർട്സ് ടീമുകൾ സ്കൂളുകളിലെ ലഹരി വിരുദ്ധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചു വരികയാണ്. അയ്യായിരത്തോളം ലഹരി വിരുദ്ധ ക്ലബ്ബുകളുണ്ട്. അവയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ട് വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിലായി ആയിരം സ്പോർട്സ് ടീമുകൾ സ്കൂളുകളിലെ ലഹരി വിരുദ്ധ ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ രൂപീകരിച്ചു. സർ, ഈ വർഷം അഞ്ഞൂറ് സ്കൂളുകളിൽ കൂടി ലഹരി വിരുദ്ധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ടീം വിമുക്തി എന്ന സ്പോർട്സ് ടീം രൂപീകരിക്കും. അതിനുവേണ്ടി അറുപത് ലക്ഷം രൂപയാണ് വകുപ്പ് വകയിരുത്തിയിട്ടുള്ളത്. ഈ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സ്പോർട്സ് മീറ്റ് ജില്ലാതലത്തിലും എക്സൈസ് സർക്കിൾ തലത്തിലും സംഘടിപ്പിക്കാറുണ്ട്. The challenge accepted എന്ന പേരിലാണ് സ്പോർട്സ് മീറ്റ് എല്ലാ വർഷവും നടത്തുന്നത്. ഈ വർഷം നിലവിൽ ഇരുന്നൂറ്റി ഇരുപത് മത്സരങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ ചെസ് മത്സരം, സംവാദ മത്സരം, ചിത്രരചനാ മത്സരം, ഹ്രസ്വചിത്ര നിർമ്മാണ മത്സരം എന്നിവയൊക്കെ ടീം വിമുക്തി മിഷന്റെ ഭാഗമായി ലഹരിവിരുദ്ധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സർ, ഓരോ സ്കൂളുകളിലെയും ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, സഹായം, ഏകോപനം ഇതൊക്കെ എക്സൈസ് ഉദ്യോഗസ്ഥർ നടത്തു നൽകി വരുന്നുണ്ട്. ഇപ്പോൾ കരുതൽ, കവചം എന്നീ പേരുകളിൽ ഇതിനു വേണ്ടിയിട്ട് രണ്ട് കൈപ്പുസ്തകങ്ങൾ എക്സൈസ് വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. സർ, അതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുള്ളത്, ഈ പ്രവർത്തനങ്ങൾക്ക്, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്കുൾപ്പെടെ എക്സൈസ് ഉദ്യോഗസ്ഥരെ എംപവർ ചെയ്യുന്നതിന് വേണ്ടി, അവരെ അതിന് സജ്ജരാക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള സ്ഥാപനം ബാംഗ്ലൂർ നിംഹാൻസിൻ്റെ നേതൃത്വത്തിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് എക്സൈസ് അക്കാഡമിയിൽ വെച്ച് പരിശീലനം നൽകിയിട്ടുള്ളതാണ്. മാത്രമല്ല, കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസുകൾ നൽകുന്നതിന് ഇവരെ നിയോഗിച്ചിട്ടുണ്ട്. ഈ വർഷം മുന്നൂറ്റി അറുപത് എക്സൈസ് ഉദ്യോഗസ്ഥർക്കാണ് ബോധവൽക്കരണ ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള പരിശീലനം നൽകുന്നത്. മറ്റ് വിദഗ്ധരുടെ സേവനവും ഇക്കാര്യങ്ങളിലെല്ലാം വകുപ്പ് സ്വീകരിക്കുന്നുണ്ട്.